നായികയായിട്ട് അഭിനയിച്ചൊരു പെണ്ണുണ്ട്, എന്താ അവളുടെ പേര്?
ഫിലോമിന, കനക, കൽപ്പന.
ഛെ, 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 ഒന്നുമല്ല ഒന്നുമല്ല. ആ പിടികിട്ടി പിടികിട്ടി.
ഒരു കിണ്ടൽ ചിരിയുമായി ഒരു പെൺകൊടി വന്നു.
അവൾ ചില എന്തൊക്കെ ഉണ്ടാക്കും.
എനിക്ക് പിന്നെ സമയം കളയണ്ട, രസങ്ങളിലേക്ക് കടക്കാം. ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
Okay okay okay, second step.
Second step.
എല്ലാ പടത്തിലും താൻ ഈ സെയിം സ്റ്റെപ്പ് തന്നെ ഉപയോഗിക്കുന്നു.
കുറ്റപ്പെടുത്താതെടാ, പാവാ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം.
മുതലെടുക്കണേണ സജി കൊതിയുണ്ടാടാ.
ലൈനാ ദേ മുത്തശ്ശിയോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
പൊന്നോ ഒടുക്കത്താ പിന്നെ.
എന്നാ ഞാൻ കഥ പറയട്ടെ. കഥയുടെ പേര് സുമതി, 19 വയസ്സ്, ചിറകൊടിഞ്ഞ കിനാവുകൾ. ഇവൾ പ്രണയത്തിലാണ്.
കാമുകന്മാര് മൂന്നെണ്ണം.
മനോഹരമായി.
സംഗതിയാകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക.
പെണ്ണേ പൊന്നേ കൺമണിയല്ലേ നീ, പ്രണയം.
ഇതാണ് ഈ ചിറകടിഞ്ഞ കിനാവ്. ഇത് കഥയാണ്. താൻ നേരത്തെ പടം പിടിച്ചിട്ടുണ്ടോ? ഞാൻ പിടിച്ചിട്ടില്ല.
കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത്
വയലാർ എഴുതുമോ ഇതുപോലെ?
ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം.
സിനിമയും മാറി, ടെക്നോളജി മാറി, എല്ലാം മാറി. നിങ്ങളുടെ ഉണക്കവരികൾക്ക് മാത്രം ഒരു മാറ്റമില്ല. അപ്ഡേഷൻ വേണം, അതാ ചേട്ടനില്ലാത്തത്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.